ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അനുയായികളിൽ സംഭവിച്ചു പോകുന്ന ഏത് തരത്തിലുള്ള പാകപ്പിഴവുകൾക്കും വീഴ്ചകൾക്കും പരിഹാരമുണ്ട്. നിർബന്ധ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ നിർവഹിക്കുന്നത് എന്തിന് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ആ നമസ്കാരത്തിൽ സംഭവിച്ചിട്ടുള്ള കുറവുകൾ പരിഹരിക്കാൻ, അങ്ങനെ കുറ്റമറ്റ രൂപത്തിൽ ആ നമസ്കാരം അള്ളാഹു സ്വീകരിക്കുവാനും വേണ്ടിയാണ് നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്നത്. സ്വാഭാവികമായും മറ്റൊരു നിർബന്ധ ആരാധനയാണ് നോമ്പ്. ആ നോമ്പിൽ പാകപ്പിഴവുകൾ വരാം. നോമ്പിലെ പാകപ്പിഴവുകൾ എന്താ? നമ്മളറിയാതെ എന്തെങ്കിലും തിന്നുക അല്ലെങ്കിൽ കുടിക്കുക, അതൊക്കെയാണോ? അല്ല, അതൊരു കുഴപ്പമല്ല. അത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് പടച്ചോൻ നിങ്ങളെ തീറ്റിച്ചതാണ്, അള്ളാഹു നിങ്ങളെ കുടിപ്പിച്ചതാണ്, മറന്നാണ്ട് സംഭവിച്ചതിനൊന്നും ചെയ്യേണ്ടതില്ല. പക്ഷെ നോമ്പുകാരനായിരിക്കെ ഭക്ഷണപാനീയങ്ങൾക്ക് അന്നപാനീയങ്ങൾക്ക് മാത്രം അല്ലല്ലോ നോമ്പ്. നമ്മൾ തുടക്കത്തിൽ കേട്ടതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വായ മാത്രമല്ല, അവൻ്റെ കണ്ണും അവൻ്റെ കാതും അവൻ്റെ കൈകളും അവൻ്റെ മനസ്സുമൊക്കെ നോമ്പനുഷ്ഠിക്കണം. അപ്പൊ ആ നോമ്പിന്റെ പവിത്രതക്ക് ഭംഗം വരുത്തുന്ന രൂപത്തിലുള്ള എന്തെങ്കിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ, കണ്ണുകൊണ്ട് വേണ്ടാത്തതെന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ, അതാണ് റസൂൽ പറഞ്ഞു, അഥവാ ആരെങ്കിലൊക്കെ അങ്ങനെ വേണ്ടാത്തത് കേൾപ്പിക്കാൻ വരികയാണെങ്കിൽ സോറി ഞാൻ നോമ്പുകാരനാ എന്ന് പറഞ്ഞ് മാറിക്കാൻ പറഞ്ഞു, അല്ലെ?
അപ്പൊ അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ മനസ്സിൽ അപ്രകാരമുള്ള മോശമായ ചീത്തയായ ദുഷിച്ച ചിന്തകൾ കടന്നു വന്നിട്ടുണ്ടെങ്കിലൊക്കെ നോമ്പ് നഷ്ടപ്പെടുന്നില്ല, നോമ്പ് മുറിയൊന്നുമില്ല. പക്ഷെ നോമ്പിന്റെ പ്രതിഫലത്തിന് ലഭിക്കുന്ന പ്രതിഫലത്തിന്റെ അളവ് കുറയും അല്ലെ, അതിന്റെ സ്വീകാര്യതയെ അത് ബാധിക്കും. അപ്പൊ അതിനുള്ള പരിഹാരം എന്താ? നിസ്കാരത്തിൽ സംഭവിക്കുന്ന പാകപ്പിഴവുകൾക്കുള്ള പരിഹാരം സുന്നത്ത് നിസ്കാരമാണ്. അപ്പൊ നോമ്പിൽ എന്തെങ്കിലും സംഭവിച്ചാൽ സുന്നത്ത് നോമ്പെടുത്താൽ മതിയോ? അങ്ങനെ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല അല്ലേ? സുന്നത്ത് നോമ്പെടുത്താൽ നിങ്ങളെ നോമ്പിന്റെ ഫർദ് നോമ്പിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുമെന്ന് റസൂല് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അതതിന് പരിഹാരമല്ല. പിന്നെ അതിനുള്ള പരിഹാരമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു തന്നിട്ടുള്ളതായ ഫിത്ർ സക്കാത്ത്. ഫിത്ർ സക്കാത്ത് നിർബന്ധമാക്കിക്കൊണ്ട് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ കൂട്ടിച്ചേർത്തു, അത് തുഹറത്തുൽ ലിസ്സായിമീൻ വതുഅമത്തുൽ മസാക്കീൻ. നോമ്പനുഷ്ഠിച്ചവരായ ആളുകൾക്ക് റമദാനിൽ അവരനുഷ്ഠിച്ച നോമ്പിൽ വന്ന പാകപ്പിഴവുകൾക്കുള്ള പരിഹാരമാണ് ഫിത്ർ സക്കാത്ത്. ഫിത്ർ സക്കാത്ത് കൊടുത്താൽ മതി, നമ്മളെ നോമ്പിൽ സംഭവിച്ച എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. എന്ത് നല്ലൊരു പ്രത്യയശാസ്ത്രം അല്ലെ? നമ്മൾ ആത്മാർത്ഥമായിട്ട് നോമ്പെടുക്കണം, പക്ഷെ മാനുഷികമായി കൊണ്ട് സംഭവിച്ചു പോയിട്ടുണ്ടാവും. വേണ്ടാത്തത് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും, വേണ്ടാത്ത വല്ല വീഡിയോകളോ വല്ല കാഴ്ചകളോ നമ്മൾ കണ്ടിട്ടുണ്ടാവും, സംസാരിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും, ചിന്തിച്ചിട്ടുണ്ടാവും അല്ലെ? പക്ഷെ പടച്ചോൻ പറയാ, ഫിത്ർ സക്കാത്ത് നിങ്ങൾ കൊടുത്താൽ ആ നോമ്പിൽ സംഭവിച്ച അത്തരം പാകപ്പിഴവുകൾക്കൊക്കെ പരിഹാരമായി. അതിനാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഇത് കിട്ടിയിട്ട് എൻ്റെ ഈ ഫിത്ർ സക്കാത്ത് കിട്ടിയിട്ട് വേണം ആ പാവങ്ങൾക്ക് പിന്നെ പെരുന്നാൾ ആഘോഷിക്കാൻ, അതുകൊണ്ട് ഞാൻ കൊടുക്കട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും കൊടുക്കണ്ട അല്ലേ? മറിച്ച് നമ്മൾ കൊടുക്കുന്നത് നമ്മളുടെ നോമ്പിൽ വന്ന പാകപ്പിഴവുകൾക്ക്, നമ്മുടെ നോമ്പിൽ വന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് നമ്മളൊക്കെ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് അല്ലേ? അതിന്റെ മറ്റൊരു വശമാണെന്ത്? തുഅമത്തുൽ മസാക്കീൻ. അത് കിട്ടുന്ന പാവങ്ങളായ ആളുകൾക്ക് പെരുന്നാൾ ആഘോഷിക്കാനുള്ള വകയായി, അവർക്കുള്ള ഭക്ഷണമാണ്. അതാണ് ഫിത്ർ സക്കാത്തിൽ ഇസ്ലാം വെച്ചിട്ടുള്ളതായ കൃത്യമായ അതിന്റെ നിയമരൂപം എന്നുള്ളത് അതാണ്. എന്താണ് കൊടുക്കേണ്ടത്, എത്രയാണ് കൊടുക്കേണ്ടത്, ആർക്കാണ് കൊടുക്കേണ്ടത്, ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ ഹദീസിലൂടെ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്.
ഫറല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്രി സ്വാഅം മിൻ തംറിൻ ഔ സ്വാഅം മിൻ ശഈരിൻ അലൽ അബ്ദി വൽ ഹുദ് വദ്ദക്കർ വൽ ഉൻസ വസ്സഗീർ വൽ കബീർ മിനൽ മുസ്ലിമീൻ. ക്ലിയർ ആണ്? ഒരു സ്വാ, ഒരു സ്വാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദ്. അന്നത്തെ ഒരു കണക്കതാണ്. അന്നത്തെ അളവുകളുടെ വെയിറ്റ് അന്ന് വല്ലാതെ അവർ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അവർ അളവുകളാണ് നോക്കിയിരുന്നത്, അല്ലെ? കയ്യിലാണ് അവർ ചെയ്തിരുന്നത്. നമ്മൾ പണ്ട് കഞ്ഞി കുടിക്കണ കയ്യിലില്ലേ, അതാണ് ഇന്ന് വന്നതാണ്. കയ്യിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ അളന്ന് നോക്കുന്ന സാധനം എന്നാണ്. പണ്ടത്തെ പാൽക്കാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ല അങ്ങനെ ഒരു അളക്കണ പിടിയൊക്കെ ഉള്ള സാധനം. അതാണ് പിന്നെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് നമ്മളെ കയ്യിലായത്. കയ്യിലെന്ന് പറഞ്ഞാൽ അളവാണ്. മിസിയാൻ അവർ വല്ലാതെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല തൂക്കം എന്നുള്ളത്. അത് അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെയാണ്. ഇപ്പൊ സ്വർണം വെള്ളിയൊക്കെ പോലുള്ള സാധനങ്ങൾക്കാണ് അവർ വസിന് ഉപയോഗിച്ചിരുന്നത്. ബാക്കിയുള്ളതൊക്കെ അന്ന് അളവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്വാ ആണ് നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, അല്ലെ? നാല് മുദ്ദ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ലിറ്ററിന്റെ കണക്ക് പ്രകാരമാണെങ്കിൽ രണ്ടര ലിറ്റർ വരും. തൂക്കപ്പോൾ വ്യത്യാസം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. ഇപ്പൊ രണ്ടര ലിറ്റർ ഈത്തപ്പഴവും രണ്ടര ലിറ്റർ അരിയും ഒരേ വെയിറ്റാണോ വരിക? അല്ല, അല്ലേ? ആ വ്യത്യാസം ഉണ്ടാവും. ആ സാധനത്തിന്റെ ഇതിനനുസരിച്ചിട്ട് അത് വ്യത്യാസം ഉണ്ടാവും. രണ്ടര ലിറ്റർ ബാർലി എടുക്കുകയാണെങ്കിൽ അത് തൂക്കുമ്പോൾ അതിന്റെ തൂക്കത്തിൽ വ്യത്യാസം ഉണ്ടാവും. അരിയും ബാർലിയും ഒരേപോലെ ആവില്ല തൂക്കം. മുന്തിരി. ഒരു നാട്ടിലെ മുഖ്യ ആഹാരം എന്താണോ അതാണ് ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഈത്തപ്പഴം ആണ് അവർ കൂടുതലായി കൊണ്ട് കൊടുത്തിരുന്നതെന്നാണ്. കാരണം അതാണ് അവരെ പ്രധാനപ്പെട്ട ഭക്ഷണമായിക്കൊണ്ട് അവർക്കുണ്ടായിരുന്ന എല്ലാ സീസണിലും ഉള്ള സാധനം. അപ്പൊ അതാത് നാട്ടിലെ മുഖ്യ ആഹാരം അരിയാണെങ്കിൽ അത് കൊടുക്കുക, ഗോതമ്പാണെങ്കിൽ അത് കൊടുക്കുക, വേറെ എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കുന്ന നാടാണെങ്കിൽ ആ ഭക്ഷണം കൊടുക്കാം. അതാണ് അതിന്റെ കണക്ക്. ആ നാട്ടിലെ മുഖ്യ ആഹാരമാണ് ഫിത്ർ സക്കാത്തായിക്കൊണ്ട് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ അളവ് രണ്ടര ലിറ്റർ എന്ന് പറഞ്ഞാൽ ഇന്നത് കണക്കാക്കിയിട്ടുള്ളത് ഒരു രണ്ടേകാൽ മുതൽ രണ്ടര വരെ. എക്സാക്റ്റ് പറയുന്ന പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് രണ്ട് നാനൂറ് എന്നുള്ളതാണ്. രണ്ട് കിലോ നാനൂറ് ഗ്രാം, അതാണ് ഒരു ആൾക്ക് ഫിത്ർ സക്കാത്തായിട്ട് കൊടുക്കേണ്ടത് ആയിട്ടുള്ള അളവ് എന്നുള്ളതാണ് പറയണത്. പിന്നെ അത് മേക്കപ്പ് ചെയ്യാൻ കുറഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ട് രണ്ടര രണ്ടേ മുക്കാൽ മൂന്നൊക്കെ കൊടുക്കണ ആൾക്കാരുണ്ട്. ഫിത്ർ സക്കാത്തിന്റെ അളവ് കഴിച്ച് ബാക്കിയുള്ളത് ഓൽക്ക് സ്വതക്കയുടെ ഫലമായിട്ട് കിട്ടും. ഫിത്ർ സക്കാത്തിന്റെ കൂലി എല്ലാവർക്കും ഒരേപോലെ കിട്ടുള്ളൂ എത്ര കൊടുത്താലും. ഒരാള് പിന്നെ കൂടുതൽ അഞ്ച് കിലോ കൊടുക്കുകയാണ്, കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ സക്കാത്ത് ഫിത്ർ സക്കാത്തായിരുന്നു നിയ്യത്ത് ചെയ്യേണ്ടത് ആ രണ്ടര കിലോ തന്നെ ആവണം, അല്ലെ? ബാക്കിയുള്ള രണ്ടര. ഇപ്പൊ ഒരു നാട്ടില് കുറച്ച് പൈസക്കാരുണ്ടാവുള്ളൂ, കുറേ പാവപ്പെട്ടവരുണ്ടാവും. അപ്പൊ അവിടെ ഒരു പക്ഷേ നമ്മൾ കറക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ എല്ലാ പാവങ്ങൾക്കും എത്തിയെന്ന് വരൂല. അങ്ങനത്തെ സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ എക്സ്ട്രാ കൊടുക്കുക. പക്ഷെ ഫിത്ർ സക്കാത്തിന്റെ കൂലി ഇട്ടുക ആ കറക്റ്റ് അളവിന് മാത്രമായിരിക്കും, ബാക്കിയുള്ളത് സ്വതക്കയുടെ ഫലം മാത്രമായിരിക്കും കിട്ടുക എന്നുള്ളതാണ് ആ വിഷയമായിക്കൊണ്ട് പഠിപ്പിക്കപ്പെട്ടുള്ളത്. പിന്നെ ആർക്കൊക്കെ കൊടുക്കേണ്ടത്? അദ്ദക്കർ വൽ ഉൻസ വസ്സഗീർ വൽ കബീർ അൽ അബ്ദ് വൽ ഹുർ. അടിമയാവട്ടെ, നിങ്ങളുടെ കീഴിൽ സ്വതന്ത്രനായിട്ടുള്ളവരാവട്ടെ, നിങ്ങളുടെ കീഴിൽ അടിമകളാവട്ടെ, ആണാവട്ടെ പെണ്ണാവട്ടെ, ചെറിയ കുട്ടി മുതൽ വയോവൃദ്ധരായിട്ടുള്ള ആൾക്കാർക്ക് വരെ ഫിത്ർ സക്കാത്ത് നിർബന്ധ അല്ലേ? ശയ്യാവലംബിയായിട്ട് കിടക്കുന്ന പ്രായം ചെന്ന ആൾക്കുണ്ടെങ്കിൽ അയാൾക്ക് സക്കാത്ത് കൊടുക്കണം. അന്ന് ജനിച്ച കുട്ടി ഉണ്ടെങ്കിൽ, റമദാനിൽ ജനിച്ച കുട്ടി ഉണ്ടെങ്കിൽ, അവസാന ദിവസം ജനിച്ച കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിക്കും ഫിത്ർ സക്കാത്ത് നിർബന്ധ അല്ലേ? ആരെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കിയിട്ടില്ല. എല്ലാവർക്കും അത് ബാധകമാണ്. കൊടുക്കേണ്ടത് ആ കുടുംബനാഥനാണ് അല്ലേ? അഥവാ നമ്മുടെ ചെലവ് കഴിഞ്ഞു പോകുന്ന ആൾക്കാർ ആരൊക്കെ? ഇപ്പോ ഫോർ എക്സാമ്പിൾ നമ്മളൊരു പെങ്ങള്, അല്ലെങ്കിൽ പിന്നെ ഉമ്മാൻ്റെ ഒരു അനിയത്തി, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും, അവര് നമ്മളുടെ വീട്ടിലാണ്, അവർക്ക് പിന്നെ കല്യാണം കഴിയാതെ അല്ലെങ്കിൽ ഡിവോഴ്സ് ആയിട്ടൊക്കെ നമ്മളെ ചെലവിൽ കഴിയുന്നവരാണെങ്കിൽ അവർക്ക് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ ബാധ്യതയാണ്. നമ്മൾ ചെലവിന് കൊടുക്കുന്ന ആളുകൾക്കൊക്കെ നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയമായി കൊണ്ട് ബന്ധപ്പെട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും, ആരും ഒഴിവില്ല, എല്ലാവർക്കും അവരുടെ പേരിലുള്ള ആ ഒരു വിഹിതം ഫിത്ർ സക്കാത്തായിക്കൊണ്ട് കൊടുക്കണം എന്നുള്ളതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഏറ്റവും ബെറ്റർ ആയിക്കൊണ്ടുള്ള സമയം ശവ്വാൽ മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ കൊടുക്കലാണ്. ഷവ്വാൽ മാസപ്പിറവി കണ്ടു കഴിഞ്ഞിട്ട് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. ചില പണ്ഡിതന്മാർ അതിൻ്റെ ഒരു ബെസ്റ്റ് ടൈം പറഞ്ഞപ്പോൾ ഓല് പറഞ്ഞിട്ടുള്ളത് ഫജറിനും പെരുന്നാൾ നിസ്കാരത്തിനും ഇടയിലാണ്. അത് കുറച്ച് പ്രയാസമായി പോകും അല്ലേ, കൊടുക്കാനും വാങ്ങാനൊന്നും ആളില്ലാത്ത രൂപമായി പോകും. ഏതായാലും ഷവ്വാൽ പിറ കണ്ടത് മുതൽ അഥവാ റമദാൻ അവസാനിച്ചത് മുതൽ അത് കൊടുക്കലാണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഇസ്ലാം ഒരിക്കലും കുടുസല്ല, പ്രയാസം ഉണ്ടാക്കുന്നതല്ല. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വരെ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതിന് ഒരു വിരോധമല്ല. അഥവാ ഇന്ന് മുതൽ ഫിത്ർ സക്കാത്ത് കൊടുത്ത് തുടങ്ങാം എന്നുള്ളതാണ് പണ്ഡിതന്മാർ ആ വിഷയമായി കൊണ്ട് ബന്ധപ്പെട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസം മുമ്പ് വരെ അത് കൊടുക്കുന്നതിന് ഒരു വിരോധമല്ല, അത് ഫിത്ർ സക്കാത്തായിട്ട് തന്നെ പരിഗണിക്കപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. അവസാനമായി സൂചിപ്പിക്കുന്നത്, ഫിത്ർ സക്കാത്തായിരുന്നാലും സക്കാത്തിന്റെ അതേ ഗണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പണ്ഡിതന്മാർ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഞാൻ പറഞ്ഞത് അതിൽ മാറ്റമുള്ളത് ഫിത്ർ സക്കാത്തിന്റെ നിസാബ് വ്യത്യാസമുണ്ട്. സക്കാത്തിന്റെ നിസാബ് എത്ര നമ്മളെന്നാൾ പറഞ്ഞു, പത്തര പവനൊക്കെ അല്ലെ സ്വർണത്തിന്റെ, അല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഗ്രാം വെള്ളിയുടെ, അഥവാ വെള്ളി കൂട്ടുകയാണെങ്കിൽ ഒരു നാൽപ്പതിനായിരം അൻപതിനായിരം ഉറുപ്പുണ്ടെങ്കിൽ, സ്വർണം കൂട്ടുകയാണെങ്കിൽ ഒരു അഞ്ച് ലക്ഷം ഒരു കൊല്ലത്തിൽ നമുക്ക് ബാലൻസ് ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കണ്ടുള്ളൂ. ഫിത്ർ സക്കാത്ത് അങ്ങനല്ല. ഫിത്ർ സക്കാത്ത് പറഞ്ഞത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും പെരുന്നാളിന്റെ അന്ന് കഴിക്കാനുള്ള ഭക്ഷണം കഴിച്ച് പിന്നെ ഒരു നാല് പിടി ബാക്കി അരി വാങ്ങാനുള്ളത് നിങ്ങൾക്കുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അപ്പൊ ആരും ഇന്ന് ഒഴിവല്ലാന്ന് ക്ലിയർ അല്ലേ? അല്ലേ? അത്രക്കും നാളേക്കൊന്നുമില്ലാത്ത ആൾക്കാർക്കേ എക്സെപ്ഷൻ ഉള്ളൂ അല്ലേ? അത്ര പ്രയാസപ്പെടുന്നവർക്ക് അതിൽ നിന്നും എക്സെപ്ഷൻ കിട്ടുന്നുള്ളൂ. അങ്ങനെയാണ് അത് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പെരുന്നാളിന്റെ അന്നും അന്ന് രാത്രിയും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും കഴിക്കാനുള്ള ഭക്ഷണം വാങ്ങാൻ ഉള്ള പണം കഴിച്ച് ഒരു നാല് പിടി അരി വാങ്ങാനുള്ള സമ്പത്ത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ സക്കാത്ത് നിർബന്ധം എന്നാ പറഞ്ഞത്. അപ്പൊ എല്ലാവർക്കും ആരും ഇന്ന് ഒഴിവല്ല എന്നുള്ളതാണ് കൃത്യമായി അതിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ നിർബന്ധമായിക്കൊണ്ട് തന്നെ അത് കൊടുക്കണം. അത് സംഘടിതമായ രൂപത്തിൽ തന്നെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥമായ ഫലം ആളുകളിലേക്ക് എത്തുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലാണ് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഒരു ചാക്ക്, ഒരു ഒരു ചെറിയ കുഞ്ഞിച്ചാക്ക് വാങ്ങി അപ്പുറത്ത് കൊടുക്കും, ഓലത് അതേപോലെ തന്നെ കടയ്ക്ക് പിന്നെയും കൊണ്ടുപോയി കൊടുക്കും, പിന്നെ നമ്മൾ അവിടുന്ന് പിന്നെയും വാങ്ങും. മമ്പുറത്തെ തുണിൻ്റെ കാര്യം പറഞ്ഞിരിക്കുക, ചാറൊക്കെ കൊണ്ടുപോയി പുതപ്പിക്കും, അത് പിന്നെ മാർക്കറ്റിലേക്ക് വരും, അവിടുന്ന് കൊണ്ടുപോയി പുതപ്പിക്കും അല്ലേ? ഇതേപോലെ ആവും ഫിത്ർ സക്കാത്തിന്റെ അരി. അത് അർഹതപ്പെട്ടവരായ ആളുകൾക്ക് എത്തുകയോ ഇസ്ലാം അതുകൊണ്ട് ഉദ്ദേശിച്ചതായ ഒരു ഫലം കിട്ടുകയോ ചെയ്യാത്തൊരവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവുക. അതുകൊണ്ട് സംഘടിതമായ രൂപത്തിൽ അത് നിർവഹിക്കുമ്പോഴാണ് അതിൻ്റെ ഫലം ലഭിക്കുക. ആ ഒരു രൂപത്തിൽ അത് ചെയ്യാനാണ് നിഷ്കർഷിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ സക്കാത്തുൽ ഫിത്ർ ആളുകൾക്ക്, അവകാശികൾക്ക് കൊടുക്കുമ്പോൾ ഓൽക്ക് പൈസ കൊടുക്കാൻ പറ്റുമല്ലോ. ഒരു പതിനഞ്ച് റിയാല്, ആ മൂന്ന് ലോൻ അരിന്റെ പൈസ ഒരു പതിനഞ്ച് റിയാല് കാരണം കൊടുത്താൽ അത് ശരിയാവില്ല. പത്താളുണ്ട്, നൂറ്റി അമ്പത് റിയാല് എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് കൊടുത്താൽ അതൊരിക്കലും ശരിയാവൂല. ആ ലഭിക്കുന്ന ആൾക്ക് നിർബന്ധമായും ആ നാട്ടിലെ മുഖ്യ ഭക്ഷണം ഏതോ അതന്നെ ലഭിക്കണം അല്ലെ? പക്ഷെ കൊടുക്കുന്ന ആൾക്ക് അത്തരമൊരു സംവിധാനത്തിലേക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. അത് പൈസ കൊടുക്കുക, ചെക്ക് കൊടുക്കുക, ട്രാൻസ്ഫർ ചെയ്യുക, അരി കൊടുക്കുക, എന്ത് എന്ത് വേണമെങ്കിലും കൊടുക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷെ ബെനിഫിഷ്യറി ആയിട്ട് കിട്ടുന്ന ആളാരാണോ അയാൾക്ക് ആ നാട്ടിലെ മുഖ്യാഹാരം തന്നെ കിട്ടണം അല്ലെ? അപ്പൊ നമ്മൾ കൊടുക്കുന്നവര് ഒരിക്കലും പൈസയായിക്കൊണ്ട് സാധാരണക്കാരന് കൊടുക്കുന്ന രൂപം പാവപ്പെട്ടവന് കൊടുക്കുന്ന രൂപം ഉണ്ടാവരുത്. മറിച്ച് ക്യാഷ് ആണെങ്കിൽ അത് അതിന്റെ അർഹതപ്പെട്ടതായ സംവിധാനങ്ങളിലേക്ക് കൊടുക്കുക. അവിടെ നിന്നും അത് പാവങ്ങളിലേക്ക് വിതരണം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ആ സമയക്രമവും പാലിക്കാൻ പറ്റും എന്നുള്ളതാണ്. അവസാനിപ്പിക്കുകയാണ്. നമ്മളെ ഇസ്ലാഹി സെന്ററിൽ അതിനൊരു സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഒരാൾക്ക് പതിനഞ്ച് പത്ത് റിയാൽ വെച്ച് നമ്മൾ നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ നല്ല അരി കിട്ടുന്നതുകൊണ്ടാണ് നമുക്കിപ്പോഴും ആ ഒരു റേറ്റിൽ സാധനം കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു രൂപത്തിൽ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അതിലേക്ക് നൽകാം. നമ്മൾ ഷവ്വാൽ മാസപ്പിറവി ഉറപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളത് കൊടുക്കാറുള്ളത്. അധികവും അത് പിന്നെ ആ പെരുന്നാളിൻ്റെ തൊട്ട് തലേ ദിവസം രാത്രിയാണ് അതിൻ്റെ ആളുകളിലേക്ക് എത്തിക്കാറുള്ളത്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പാവങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ കൂടി ഇൻവോൾവ് ചെയ്തുകൊണ്ടാണ് അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അങ്ങനത്തെ ആളുകളിലേക്ക് എത്തുന്നുണ്ട് എന്ന് എല്ലാ വർഷവും നമ്മൾ ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നതും എന്നുള്ള കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അള്ളാഹു ഈ റമദാനിലെ നോമ്പിൽ നമുക്ക് സംഭവിച്ചതായ പാകപ്പിഴവുകളൊക്കെ നമ്മുടെ ഫിത്ർ സക്കാത്ത് ഫലമായിക്കൊണ്ട് അള്ളാഹു നമ്മിൽ നിന്നും ഇല്ലാതാക്കി പരിപൂർണതയോടെ നമ്മുടെ റമദാനിനെ അള്ളാഹു സ്വീകരിക്കുന്ന അവസ്ഥ ഉണ്ടാകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലൈഹിൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.